വീട്ടിലെ പ്രസവം വീണ്ടും ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ അനുകൂലിക്കുന്നവരുടെ പൊതുവായ ഒരു ന്യായം, ഈ ആശുപത്രിയൊക്കെ എന്നാ ഉണ്ടായേ, നമ്മുടെ അമ്മൂമ്മമാരൊക്കെ അങ്ങനെ പ്രസവിച്ചവരാണ്, ഗർഭവും പ്രസവവുമൊന്നും ഒരു അസുഖമല്ല എന്നൊക്കെയാണ്. ശരാശരി നൂറ് കിലോ ഭാരമുള്ള ഒരു പെൺഗോറില്ല ഒന്നര കിലോ തൂക്കമുള്ള, അതായത് ശരീരഭാരത്തിന്റെ ഒന്നര ശതമാനം തൂക്കമുള്ള കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ശരാശരി അറുപത് കിലോ തൂക്കമുള്ള ഒരു മനുഷ്യ സ്ത്രീ മൂന്നര കിലോയോളം തൂക്കമുള്ള, അതായത് ശരീരഭാരത്തിന്റെ ആറു ശതമാനത്തോളം തൂക്കമുള്ള കുഞ്ഞിനെയാണ് പ്രസവിക്കുന്നത്. ഒരു ചിമ്പാൻസിയുടെയും മനുഷ്യന്റെയും അരക്കെട്ടിന്റെ വലുപ്പത്തിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാൽ മനുഷ്യന്റെ അവസ്ഥ മനസ്സിലാകും. മറ്റൊരു ജീവിയും ഇത്ര വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്നില്ല. എന്നാൽ ഇത്ര വലിയൊരു ശിശുവിനെ പത്തു മാസം ചുമക്കാനും പിന്നീട് കുഴപ്പമൊന്നും കൂടാതെ പ്രസവിക്കാനും വേണ്ട സംവിധാനങ്ങളാണോ സ്ത്രീ ശരീരത്തിനുള്ളത്? പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ അരക്കെട്ടിൻ, അതായത് പെൽവിസിൻ വീതി കൂടുതലാണ്. മാത്രമല്ല അരക്കെട്ടിലെ അസ്ഥി അല്പം പുറകോട്ടു തിരിഞ്ഞ നിലയിലുമാണ്. ഈ സവിശേഷ രീതി കാരണം കാൽമുട്ടുകൾ ഏകദേശം കൂട്ടിമുട്ടുന്ന നിലയിലാണ്. സ്ത്രീകളുടെ അന്ന നടയ്ക്കു കാരണം ഇതാണ്. കാലുകൾക്കു താരതമ്യേന നീളം കുറവായതുകൊണ്ട് ഗജരാജ വിരാജിത മന്ദഗതിയും. ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണെന്നു ചോദിച്ചാൽ സ്ത്രീകൾക്ക് ഓടാൻ പ്രയാസമാണ് എന്നതാണ്. ഇതൽപം അതിശയോക്തിയാണെന്നു കരുതുന്നവരോട് ഒരു ചോദ്യം. സ്ത്രീകൾ ഓടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വനിതാ അത്ലറ്റുകളെയും ചെറിയ പെൺകുട്ടികളെയുമല്ല ഉദ്ദേശിച്ചത്. സാധാരണ ഒരു സ്ത്രീ ബസ്സിനു പുറകെയോ മറ്റോ ഓടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. വനിതാ അത്ലറ്റുകൾ അത്ലറ്റുകളായിരിക്കുന്നത് അവർക്ക് ഏതാണ്ട് പുരുഷ പ്രകൃതി ഉള്ളതുകൊണ്ടാണ്. ചെറിയ പെൺകുട്ടികൾക്ക് പൂർണ്ണ സ്ത്രൈണ രൂപം വന്നിട്ടുമുണ്ടാകില്ല. മിക്കവാറും സ്ത്രീകൾ ഓടിയാൽ മറിഞ്ഞു വീണിരിക്കും. ദൈവത്തിന്റെ ഓരോ വിചിത്ര ഡിസൈനിന്റെ ഫലം. ഇപ്പോഴുള്ളതിൽ കൂടുതൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ സ്ത്രീകൾക്ക് നടക്കാൻ പോലും പ്രയാസമായിരിക്കും. പ്രസവത്തെ സഹായിക്കാനുള്ള ഈ അനുകൂലനങ്ങൾ ഉണ്ടായിട്ടുപോലും പ്രസവം സ്ത്രീകൾക്ക് വളരെ അപകടം പിടിച്ച ഒരേർപ്പാടാണ്. ഈ പ്രശ്നത്തിന് ദൈവത്തിന്റെ പരിഹാരം മസ്തിഷ്ക വളർച്ച പൂർണ്ണമാകുന്നതിനു മുൻപ് കുട്ടിയെ പ്രസവിക്കുക എന്നതാണ്. പ്രസവിച്ച് ആറു മുതൽ ഒൻപത് മാസമെങ്കിലും കഴിയാതെ മനുഷ്യ ശിശുക്കൾ മസ്തിഷ്ക വളർച്ചയിൽ മറ്റു പ്രൈമേറ്റുകൾക്കൊപ്പമെത്തില്ല. മറ്റു പ്രൈമേറ്റുകളുമായി താരതമ്യം ചെയ്താൽ ശരിക്കും മനുഷ്യരുടെ ഗർഭകാലം പതിനെട്ട് മാസം വേണ്ടതാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. പ്രസവശേഷമുള്ള വളർച്ചയിലും മനുഷ്യൻ പുറകിലാണ്. ചിമ്പാൻസി പത്തു വയസ്സിലും ഗോറില്ല ഏഴു വയസ്സിലും പ്രായപൂർത്തിയാകുമ്പോൾ മനുഷ്യർക്ക് അത് പതിനാറോ പതിനേഴോ വയസ്സാണ്. ഒരുപക്ഷേ പരസഹായം കൂടാതെ പ്രസവിക്കാൻ സാധിക്കാത്ത ഏക ജീവി മനുഷ്യനായിരിക്കും. മറ്റു പ്രൈമേറ്റുകൾ ഒറ്റക്കാണ് പ്രസവിക്കുക. ചില ഒറ്റപ്പെട്ട ഉദാഹരണങ്ങൾ മറ്റു മൃഗങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഡോൾഫിൻ, തിമിംഗലങ്ങൾ, ചില എലികൾ മുതലായവ. ഗർഭപാത്രത്തിൽ നിന്ന് ഞെക്കി പുറത്താക്കുന്നതിന്റെ ഫലം ജനിച്ച ഉടനെയുള്ള ഒരു കുഞ്ഞിന്റെ ദേഹത്ത് കാണാം. സുഖപ്രസവം എന്ന സാധാരണ പ്രസവത്തിലെ കുഞ്ഞിന്റെ തലയും മറ്റും വലിച്ചു നീട്ടിയതുപോലുണ്ടാകും. അമ്മയ്ക്കും കുഞ്ഞിനും ജീവാപായം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അമ്മൂമ്മ പണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പ്രസവവേദന വന്നു, ചുമ്മാ പോയി പ്രസവിച്ചു എന്നൊക്കെ ഗീർവാണം മുഴക്കുന്നവർ മനസ്സിലാക്കാത്ത കാര്യമാണ്. പ്രസവം വളരെ അപകടം പിടിച്ചതാണ്. മറ്റേർണൽ മോർട്ടാലിറ്റി റേഷ്യോ നോക്കിയാൽ ഒരു ലക്ഷം പ്രസവത്തിനു ആയിരത്തി മുന്നൂറ്റി അറുപത് മരണവുമായി സിയറ ലിയോണാണ് ഒന്നാം സ്ഥാനത്ത്.
ഇത് നാച്ചുറൽ അവസ്ഥയായി കണക്കാക്കാം. ഏറ്റവും കുറവ് ഒരു ലക്ഷം പ്രസവത്തിന് വെറും എട്ട് മരണവുമായി ഫിൻലാൻഡാണ്. ഇനി life time risk of maternal death നോക്കാം. അതായത് ജീവിതകാലത്ത് പ്രസവത്തോടനുബന്ധിച്ച് മരിക്കാനുള്ള സാധ്യത. ചാഡിൽ ഇത് പതിനഞ്ചിൽ ഒന്നാണ്. ഏറ്റവും കുറവ് ഫിൻലാൻഡ് തന്നെ, ഇരുപതിനായിരത്തിൽ ഒന്ന് മാത്രം. മോഡേൺ മെഡിസിന്റെ ആവിർഭാവം വരെ പ്രസവത്തിൽ പലപ്പോഴും ഒന്നുകിൽ കുട്ടി അല്ലെങ്കിൽ അമ്മ മരിക്കും എന്നതായിരുന്നു അവസ്ഥ. ഇതാണ് ദൈവം ഡിസൈൻ ചെയ്ത് മനുഷ്യൻ നൽകിയിട്ടുള്ള സുഖപ്രസവത്തിന്റെ ട്രാക്ക് റെക്കോർഡ്. ഇത്ര അപകടം പിടിച്ച പരിപാടിയെ സുഖപ്രസവം എന്ന് വിളിക്കുന്നതിൽ ഒരു വൈരുദ്ധ്യമില്ലേ? യഥാർത്ഥത്തിൽ സുഖപ്രസവം എന്ന വാക്ക് വന്നത് പ്രസവത്തിനു ശേഷവും അമ്മ ജീവനോടെയിരിക്കുന്നു എന്ന അർത്ഥത്തിലായിരിക്കാം. ആയിരത്തി എഴുന്നൂറ്റി രണ്ടിൽ ബ്രിട്ടീഷ് രാജ്ഞിയായ ആൻ പതിനേഴ് വർഷത്തിനിടയിൽ പതിനെട്ട് പ്രാവശ്യം പ്രസവിച്ചു. ജീവനോടെ കിട്ടിയത് വെറും അഞ്ചെണ്ണം. ഒന്നുപോലും പ്രായപൂർത്തി എത്തിയതുമില്ല. മുന്നൂറ് വർഷം മുൻപ് ലോകത്തിലെ ഏറ്റവും ശക്തയായ സ്ത്രീയുടെ വരെ അവസ്ഥയായിരുന്നു ഇത്. രാജ്ഞി പ്രസവത്തിൽ മരിച്ചു പോകാഞ്ഞതാണ് അത്ഭുതം. നമ്മുടെ താജ് മഹൽ ഫെയിം മുംതാസ് പതിനാലാമത്തെ പ്രസവത്തിലാണ് മരിച്ചുപോയത്. താജ് മഹൽ പണിയാനുള്ള സമ്പത്ത് മുഴുവൻ കൊടുത്താലും അവരെ രക്ഷപ്പെടുത്താനുള്ള ടെക്നോളജി അന്നുണ്ടായിരുന്നില്ല. ഇന്ന് സ്ഥിതി മാറി. അതാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഗുണം. അവിടെയാണ് അക്യൂപങ്ചറും കൊണ്ടുനടക്കുന്നത്. ആധുനിക ചികിത്സ എടുത്തിട്ടും മരിക്കുന്നില്ലേ എന്നും ചോദിച്ച് വരുന്ന വങ്കന്മാരോട്, ഡ്രൈവിംഗ് അറിയാത്തവൻ ഉണ്ടാക്കിയ അപകടത്തെക്കുറിച്ച് പറയുമ്പോൾ ഡ്രൈവിംഗ് അറിയുന്നവരും അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന ന്യായവും പറഞ്ഞു വരരുത്.